സ്കൂൾ വിദ്യാർത്ഥിക്ക് നേരെയുള്ള സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് A V P V സഭ നായരമ്പലം പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
This news brought to you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
അവധിക്ക് വീട്ടിലെത്തിയ വിദ്യാർത്ഥിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. G V Raja sports school വിദ്യാർത്ഥിയായ ആദിത്യനെയാണ് കൂട്ടം ചേർന്ന് ആക്രമിച്ചിരിക്കുന്നത്. പ്രതികൾക്ക് നേരെ നടപടികൾ ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ ഞാറക്കൽ പോലീസിനെ സമീപിച്ചു.
ശരീരം മൊത്തം പഴുത്ത പോലെ ഇരിക്കുന്നതാണ് കൊച്ചിന്. പിന്നെ വയറിന്റെ ഇവിടെ ഇരുന്ന് അടിഭാഗമൊക്കെ ഇരുന്ന് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇപ്പോൾ doctor ultrasound scanning, C T scanning ഒക്കെ എഴുതി തന്നിപ്പോൾ ഞാ ഞങ്ങൾ ഞാറക്കയിൽ നിന്ന് അവിടെ അഡ്മിറ്റാണ്. ഇപ്പോൾ എറണാകുളത്ത് എറണാകുളം ജി എച്ചിലോട്ട് വന്നേക്കണേണ് സ്കാനിങ് ചെയ്യാൻ വേണ്ടിയൊക്കെ. കൊച്ചിന് തീരെ വയ്യ. എപ്പോഴാണ് അവനവന് പേടിച്ചിട്ട് പേടിയാണ് അവനിപ്പോൾ. പേടിയെന്ന് വെച്ചാൽ അവനെ കൊല്ലുമെന്ന് പറഞ്ഞേക്കണോണ്ട് അവന് പേടിയായതുകൊണ്ടാണ് അവനൊന്നും വിട്ട് പറയാത്തത്.
ഇതിനിടയിൽ സംഭവം ഒതുക്കി തീർക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കക്ഷികൾ പോലീസിനെയും മാതാപിതാക്കളെയും സമീപിക്കുന്നതായി പിതാവ് പറഞ്ഞു. വിദഗ്ധ ചികിത്സയ്ക്കായി ഞാറക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും ആദിത്യനെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിക്രൂരമായ വിധം രണ്ട് സ്ഥലങ്ങളിൽ വെച്ചാണ് ആദിത്യന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ആദിത്യനെ വീടിനു സമീപത്ത് വെച്ച് ആക്രമിക്കുകയും തുടർന്ന് രണ്ട് കിലോമീറ്ററിനപ്പുറമുള്ള ഫുട്ബോൾ ടർഫിലേക്ക് വാഹനത്തിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ടറഫിൽ വെച്ച് ക്രൂരമായി വീണ്ടും സംഘം ചേർന്ന് ആക്രമിക്കുകയുമായിരുന്നു. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പ്രതികൾ വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ടറഫിൽ സ്ഥാപിച്ചിരിക്കുന്ന വിവിധ സി സി ടി വിയിൽ ദൃശ്യങ്ങൾ വ്യക്തമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആവശ്യപ്പെടുകയാണ്. പത്താം ക്ലാസ്സുകാരനായ പട്ടികജാതിയിൽപ്പെട്ട ഞാറക്കൽ മാറാത്തറ വീട്ടിൽ സാജുവിന്റെ മകൻ ആദിത്യനെ ഫുട്ബോൾ കളിയിൽ വിജയം നേരിട്ടതിനെ തുടർന്ന് വീട്ടിൽ നിന്നിറക്കി അതിക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് A V P V സഭ, അഖില കേരള വൈപ്പിൻ പുലയ വംശോദ്ധരണി സഭ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഞാറക്കൽ ലേബർ കോർണറിൽ നിന്നും തുടങ്ങി അയ്യമ്പിള്ളി ബാലൻ സ്മാരകം വരെ കുറ്റവാളികളായ മുഴുവൻ പ്രതികളെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി പ്രതിഷേധ പ്രകടനം നടത്തി. എല്ലാ സഭ ശാഖാ മെമ്പർമാരും പട്ടികജാതി സംഘടനകളും നാട്ടുകാരും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. A V P V സഭ president M A Kumaran, general secretary P K Baby, joint secretary N K Unnikrishnan, treasurer M K Vijayan, committee അംഗങ്ങൾ രതീഷ്, എം കെ സുരേഷ് ബാബു, സുരേഷൻ, ബോബൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ആദിത്യനെ അതിക്രൂരമായി മർദ്ദിച്ച മുഴുവൻ ഗുണ്ടാ മാഫിയയെയും അറസ്റ്റ് ചെയ്ത് തുറങ്കിലടക്കൂ. പതിനേഴ് പതിനാല് വയസ്സുള്ള ആദിത്യനെ.
അതിക്രൂരമായി മർദ്ദിച്ച.
അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അതിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, നിങ്ങളിപ്പോ പലരും ചിരിക്കേണ്ടാവും, ഈ പ്രതികളുടെയൊക്കെ പേര് പറയണ്ടല്ല, കുറച്ചു പേർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിട്ടല്ല. സത്യത്തിൽ ഈ ടർഫിൽ നടക്കുന്ന ഈ പത്ത് പതിനാല് വയസ്സ് പ്രായമുള്ള പിള്ളേര് ഇത്തരത്തിലുള്ള ഛിദ്രശക്തികളാ.
മർദ്ദിച്ചിരിക്കുന്നത്. അങ്ങനെ മർദ്ദിച്ച് അവശനാക്കി കുട്ടി വളരെ പിഞ്ചു ബാ- ബാലികമാരടക്കമുള്ള കൊച്ചു കൊച്ചു കുട്ടികൾ, പെൺകുട്ടികളടക്കമുള്ള ആളുകൾ അവരുടെ ടീമിൽ കളിക്കുന്നുണ്ട്, ആ ക്ലബിൽ കളിക്കുന്നുണ്ട്. അവരുടെ എല്ലാം കൺമുമ്പിൽ വെച്ചുകൊണ്ടാണ്, കൺമുമ്പിൽ നിന്നുകൊണ്ടാണ് ഇത്തരമൊരു മർദ്ദനം ഈ ആദിത്യൻ എന്ന കുട്ടി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ആദിത്യൻ എന്ന ആ കുട്ടിയെ മർദ്ദിച്ചിട്ട് അവശനാക്കിയിട്ട് ഇവിടുത്തെ പോലീസുകാര് അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം.